അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂന്നാമത്തെ ഘട്ടത്തിലാണ് നാം ഉള്ളത്. ഇത്തഖും മിനന്നാർ, അതായത് സ്വർഗപ്രവേശനം. എന്നാൽ ഈ മൂന്നാമത്തെ പത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് അത് ലൈലത്തുൽ ഖദർ തന്നെയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ധരിക്കുന്ന സുദീർഘമായ ഒരു ഹദീസിൽ ഖദറിന്റെ ആ രാത്രിയിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അകമ്പടിയോടെ വാനലോകത്ത് നിന്ന് ധാരാളം മലക്കുകൾ ഇറങ്ങി വരും. പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഹത്താ മത്ലഇൽ ഫജർ, അതായത് നേരം ഉദിക്കുന്നത് സുബഹിയാകുന്നത് വരെ ആ മലക്കുകൾ ഇവിടെ ഉണ്ടാകും. ശേഷം സുബഹിയുടെ സമയമാകുമ്പോൾ ആ മലക്കുകൾ തിരിച്ചു പോകാൻ നേരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ജിബ്രീലെ, എന്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ അള്ളാഹു എന്താണ് തീരുമാനമെടുത്തത്? അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, അള്ളാഹു കരുണ ചെയ്തിരിക്കുന്നു, നാല് വിഭാഗം ആളുകൾക്കൊഴികെ. നാല് വിഭാഗം ആളുകൾക്കൊഴികെ എല്ലാ ആളുകൾക്കും അള്ളാഹു കരുണ ചെയ്തിട്ടുണ്ട്, അള്ളാഹു ഉണ്ട്. ഇത് കേൾക്കേണ്ട താമസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ജിബ്രീലെ ആ നാല് വിഭാഗക്കാര്? അവിടുന്ന് ജിബ്രീൽ പറയുന്നുണ്ട്, ഒന്നാമത്തെ വിഭാഗം മാതാപിതാക്കളെ വേദനിപ്പിച്ചവരാണ്, മാതാപിതാക്കൾക്ക് പ്രയാസമുണ്ടാക്കിയവരാണ്. രണ്ടാമത്തെ വിഭാഗം നിത്യമായി ലഹരി ഉപയോഗിക്കുന്നവരാണ്. മൂന്നാമത്തെ വിഭാഗം കുടുംബ ബന്ധം വിച്ഛേദിച്ചവരാണ്. നാലാമത്തെ വിഭാഗം മറ്റുള്ളവരോട് മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടന്നവരാണ്. ഈ നാല് വിഭാഗം ആളുകൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, കരുണ ചെയ്തിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയും. ഈ വിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിനമാണ് ലൈലത്തുൽ ഖദർ.
ആ ലൈലത്തുൽ ഖദർ നേടിയെടുക്കണമെങ്കിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ നാല് വിഭാഗത്തിൽ നമ്മൾ പെടാൻ പാടില്ല. ആരെങ്കിലും മാതാപിതാക്കളുമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർക്കണം. ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം. ബന്ധം വിച്ഛേദിച്ചവരുണ്ടെങ്കിൽ, മുറിച്ചവരുണ്ടെങ്കിൽ അത് കൂട്ടി ഇണക്കണം. മറ്റുള്ളവരോടുള്ള വിദ്വേഷവും പകയും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം. എന്നിട്ട് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.